ഇന്ന് നമ്മൾ ഒരു എല്ല് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഏതാണ്ടൊരു അര കിലോനോളം എല്ലാണ്. ഇത് ബീഫിൻ്റെ എല്ലാണ് കേട്ടോ. കുറച്ചൊക്കെ ചെറിയ ചെറിയ പീസൊക്കെ ഉണ്ടാവും. എന്നാലും ഈ ഒരു മഴക്കാല സമയത്തൊക്കെ നമുക്ക് സൂപ്പ് വെക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി എളുപ്പത്തിലും രുചിയോടും കൂടി ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതുപോലെ എല്ല് നമ്മൾക്ക് മീറ്റ് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് നന്നായി കഴുകിയെടുത്തതാണ്. ഇനി ഞാനിവിടെ ഒരു കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കഷ്ണം പട്ട, ഒരു ഹാഫ് സ്പൂണോളം ഉലുവ. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകം ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ സ്പൂണോളം ചെറിയ ജീരകം, ക്യൂമിൻ സീഡും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഞാനിവിടെ ഒരു മീഡിയം സവാള അരിഞ്ഞെടുത്തത്, നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒരു സ്പൂണ്, ഇഞ്ചി ചതച്ചെടുത്തത് ഒരു അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. എരിവിനായിട്ട് പച്ചമുളക്, കുറച്ച് പഴുത്ത പച്ചമുളകാണെങ്കിൽ കുറച്ചുകൂടി എരിവുണ്ടാവും. അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ചധികം നമ്മൾ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, കുറച്ചധികം ഒരു നാല് തണ്ടോളം കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. അപ്പോൾ എല്ല് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ല് കറി മുന്നേ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. മല്ലിപ്പൊടിയാണ് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിതിൽ ഒത്തിരി മസാല ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, ഇറച്ചി മസാലയൊന്നും. ഇനി അതുപോലെ തന്നെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവായിരിക്കും. ഇനി നമ്മൾ വേറെ മസാലകളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. മീറ്റ് മസാലയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കറിക്കൊരു പ്രത്യേക മണമൊക്കെയാണ് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ഈ ഒരു രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ നമ്മൾ മീറ്റ് ഷോപ്പിലൊക്കെ എല്ല് ഉണ്ടെങ്കിൽ വാങ്ങിക്കൊടുന്ന് ഇതുപോലെ വെച്ചാൽ മതി. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മട്ടനും വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒത്തിരി ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വഴറ്റിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണേ. തക്കാളി കുറച്ച് മതി കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള ബീഫിൻ്റെ എല്ലുകളാണ് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ല് മാത്രമായിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പീസസൊക്കെ ഉണ്ടാവും കേട്ടോ. കഴിക്കാൻ നല്ല രുചിയായിരിക്കും. ചോറിൻ്റെ കൂടെ കഴിക്കാം, അതല്ലാതെ നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ മീറ്റല്ലാതെ ഈ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മാത്രം മതിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പോൾ അതാ ഈ എല്ലിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഏതാണ്ടൊരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾക്ക് കറിയൊന്നും ഇതിലധികം വേണ്ട, കുറച്ചിങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ആയി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുത്ത് ഇതിനെ ഒരു ഏഴ് വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. ഏഴ് വിസിൽ വരുന്നവരെ, നമ്മളിത് എല്ലുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഏഴ് വിസിലൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. നമുക്ക് സാധാരണ ഇതുപോലെ മീറ്റ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ, ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലൊക്കെ നമ്മളെടുത്ത് കളയാറില്ലേ? പക്ഷേ ഇത് ഇങ്ങനെ വന്ന് വാങ്ങിക്കൊണ്ട് വന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്. കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും കേട്ടോ. റെഡ് മീറ്റ് മാത്രം കഴിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. ഇത്രയേ ഉള്ളൂ പണി. നല്ല രുചിയാണ്. എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊരു വെറൈറ്റി കറി തന്നെയാണ്. മീറ്റ് മസാലയൊന്നും അധികമൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി കറി. ഈ ഒരു മഴ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ സൂപ്പൊക്കെ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.